ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും അവസാനം വരെ കാണാൻ, ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനും ലുബമോളും കൂടി നട്ടുച്ച വെയിലത്താട്ടോ ഈ നടക്കണത്. ഇന്ന് Teachers Day ആയതുകൊണ്ട് തന്നെ ഹിബമോൾ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ മോൾ പോകുമ്പോൾ തന്നെ ഗിഫ്റ്റുമായിട്ട് ഉച്ചയ്ക്ക് വരണം അമ്മച്ചി എന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ അത് മേടിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ നടന്ന് വന്നിരുന്നത്. അങ്ങനെ ഗിഫ്റ്റ് ഷോപ്പിലെത്തി. അപ്പോൾ ഒരു പേഴ്സാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. പിന്നെ നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ വെച്ചാലും അത് ഒട്ടിക്കാൻ, ടാപ്പ് വെച്ച് ഒട്ടിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ മേലെ കിൽറ്റ് പോലത്തെ സംഭവങ്ങളായതുകൊണ്ട്. അപ്പം അങ്ങനെ അത് അവർ റാപ്പ് ചെയ്യുമ്പോഴത്തേനും ഇതാ ലുബമോൾ നല്ല രണ്ട് ഡോളുകളെ കൊണ്ടുവന്ന് വെച്ച് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പ്രൈസ് ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല ക്യൂട്ടായതുകൊണ്ട്. അങ്ങനെ ഇതാ അവൾ കുറച്ച് നേരമൊക്കെ അത് വെച്ച് കളിച്ചു. അതൊന്ന് റാപ്പ് ചെയ്യുമ്പോഴത്തേന് അതിനെ കുറിച്ച് കുറച്ച് കളിക്കലും എന്താവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹിബമോൾക്ക് അറിയില്ല ഞാൻ എന്ത് ഗിഫ്റ്റാണ് മേടിക്കണമെന്ന് മോൾക്ക് അറിയില്ല. ഞാൻ അങ്ങനെ മേടിച്ച് വരാം ചിലപ്പോൾ എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഇതാ ഒരുവിധമൊക്കെ ഒന്ന് റാപ്പ് ചെയ്ത് കഴിഞ്ഞ് ഒട്ടിക്കുകയാണ് കേട്ടോ. ഉള്ളിൽ ഒട്ടിക്കാൻ പറ്റിയില്ല, പക്ഷെ പുറത്ത് അങ്ങനെ ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് വെച്ച് ഒട്ടിച്ചപ്പോൾ ടാപ്പ് ഒട്ടി. അപ്പോൾ അങ്ങനെ ചെറിയ ഗിഫ്റ്റാകുമ്പോൾ ചെറുതായിട്ടൊരു ഗിഫ്റ്റ് പാക്ക് ചെയ്യണ്ടേ, അങ്ങനെ ഗിഫ്റ്റ് പാക്ക് ചെയ്ത് അത്യാവശ്യം വാച്ചിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഗിഫ്റ്റുമായിട്ട് സ്കൂളിലെത്തിയിട്ടോ. ഇതാണ് ഹിബമോളുടെ സ്കൂള്. കുറേ വീഡിയോസിലൊക്കെ ഉണ്ട്. ഹിബമോളെ പ്രൈവറ്റിൽ നിന്ന് ഗവൺമെൻറ്റിലേക്ക് തൽക്കാലം മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ എത്തി. ലഞ്ചിൻ്റെ ടൈമായിരുന്നു കേട്ടോ. ക്ലാസ്സിലെത്തിയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ടീച്ചർക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട ചടങ്ങാണ്. ആദ്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, മക്കളെല്ലാം അറിയില്ല. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ടീച്ചർക്കും ഭയങ്കര സന്തോഷമായി, ഹിബമോൾക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ടീച്ചറടുത്ത് ഇഷ്ടമായോ നോക്കാൻ പറഞ്ഞിട്ട് ടീച്ചറടുത്ത് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞതാണ്. ടീച്ചർ അപ്പം തന്നെ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. മറ്റു സ്റ്റുഡൻസൊക്കെ കുട്ടികളൊക്കെ അവിടെ താഴെ ഇരുന്ന് നോക്കണുണ്ട് കേട്ടോ. കുറേ പേര് ബെഞ്ചിന്മേൽ ഇരിക്കുന്നുണ്ട്, കുറേ പേര് ഡെസ്കുമ്മേൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ടീച്ചർ നോക്കിയപ്പോൾ നല്ല പുഞ്ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടമായി. ആ പേഴ്സിൻ്റെ ഉള്ളിൽ രണ്ട് റെഡും ഗ്രീനും കളറുള്ള രണ്ട് പെന്നും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പേരെയും ഒന്ന് ചേർത്ത് പിടിച്ച് ടീച്ചർ സ്നേഹപ്രകടനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള Teachers Dayയുടെ video, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.